ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനവായിൽ അമ്പഴങ്ങ എന്നാ കേട്ടിട്ടില്ലേ? ആ അമ്പഴങ്ങയാണ് കേട്ടോ ഈ അമ്പഴങ്ങ. ഈ അമ്പഴങ്ങയ്ക്ക് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം അല്ലേ? നാട്ടുപഴങ്ങളുടെ കൂട്ടത്തിലാണ് കേട്ടോ ഈ അമ്പഴങ്ങയുടെ സ്ഥാനം. ഇതൊരു പോഷക സമ്പുഷ്ടമായൊരു ഫലമാണ്. ഈ അമ്പഴങ്ങ പഴുക്കുമ്പോഴത്തേക്കും മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. പിന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് പച്ച മാങ്ങ ഉപ്പും കൂട്ടി കഴിക്കത്തില്ലേ, അതേ ഒരു ടേസ്റ്റാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഇത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇതിൽ ജീവകം സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് വളരെ സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ വല്ല മുറിവുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങുന്നതിന് ഇത് സഹായിക്കും. ചർമ്മ രോഗങ്ങൾക്കും ഈ അമ്പഴങ്ങ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഈ ജീവകം സി നമ്മുടെ ചർമ്മത്തെ നന്നായിട്ട് സംരക്ഷിക്കുന്ന ഒന്നാണ്. പിന്നെ നമുക്കുണ്ടാകുന്ന ചുമ, ദഹന പ്രശ്നങ്ങൾ, കണ്ണിലുണ്ടാകുന്ന കങ്കോട്ടി മാറുന്നതിനായിട്ട് ഇതിനെല്ലാം ഈ അമ്പഴങ്ങ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പണ്ട് കാലങ്ങളിൽ വളരെ സുലഭമായി കിട്ടുന്ന ഒരു പഴമായിരുന്നു ഈ അമ്പഴങ്ങ. എന്നാൽ ഇതിപ്പോൾ കാണാൻ കിട്ടാതെയായി. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ അമ്പഴമില്ലേ, ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇതെൻ്റെ വീട്ടിൻ്റെ മുകളിൽ നട്ടിരിക്കുന്നതാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ നമ്മൾ വലിയ മരങ്ങളായിട്ടാണ് ഈ അമ്പഴം കണ്ടിരുന്നത്. എന്നാലിപ്പോൾ ഈ ചെറിയ ചെടി പോലെ നമുക്കിത് വളർത്താൻ സാധിക്കും. എല്ലാ വീടുകളിലും നമുക്കിത് വളരെ സ്ഥലപരിമിതിയിൽ തന്നെ നമുക്കിത് വളർത്തുവാൻ സാധിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ അമ്പഴം നമുക്കും വീടുകളിൽ ഓരോ തൈകൾ വാങ്ങിച്ച് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ചെടിക്കടകളിലും നമ്മുടെ നഴ്സറികളിലെല്ലാം ഈ അമ്പഴത്തിൻ്റെ തൈ നമുക്ക് ലഭ്യമാകുന്നതാണ്. പഴയ നമ്മുടെ അമ്പഴത്തിൽ സീസണായിട്ടാണ് നമുക്ക് കായ്കൾ കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ചെടികൾ വാങ്ങുമ്പോൾ നമുക്കിത് സീസണല്ല, എല്ലായ്പ്പോഴും നമുക്കിതിൽ കായ്ഫലം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്കിത് എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ അമ്പഴത്തിൻ്റെ തൈ നിങ്ങളെല്ലാവരുടെയും വീട്ടിൽ ഓരോ തൈകൾ വാങ്ങിച്ച് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.